Koodeund Njan Sakhi. അവതരണം ഗീതു. സാങ്കേതിക സഹായം ശരത് ആലാബ്സ്.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും കൂടെയുണ്ട് ഞാൻ സഖിയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും നമ്മുടെ തലമുടി വളരെ പ്രധാനപ്പെട്ടതാണല്ലേ? തലമുടിയുടെ സംരക്ഷണം വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യമാണെങ്കിൽ പറയുകയേ വേണ്ട. തലമുടിയുടെ സൗന്ദര്യവും സംരക്ഷണവും ഒക്കെ നമുക്ക് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഒരു കുറച്ച് രീതിയിലൊന്ന് കൊഴിഞ്ഞാലോ അല്ലെങ്കിൽ പൊട്ടിപ്പോയാലോ ഒക്കെ എല്ലാവർക്കും വളരെയധികം ടെൻഷനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, പുറമേയുള്ള ചില രോഗങ്ങൾ മൂലവും അതല്ല നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ, അതായത് ശരിയായ വൈറ്റമിൻസിൻ്റെ അപര്യാപ്തത മൂലവും ഒക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ഫുഡ് കഴിച്ചിട്ടും പിന്നെയും അങ്ങനെ പ്രശ്നം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അതുമല്ല പരിധിയിൽ കൂടുതൽ ഒരു തലമുടി കൊഴിച്ചിലൊക്കെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. എങ്കിലും നമ്മുടെ ഡയറ്റിൽ, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ നല്ല ഏറ്റവും പ്രോട്ടീൻ, വൈറ്റമിൻ റിച്ചായിട്ടുള്ള ആഹാര സാധനങ്ങൾ ഉൾപ്പെടുത്തിയാൽ ഉറപ്പായിട്ടും അത് വളരെ നല്ലതാണ്. നമ്മുടെ തലമുടിക്കാണെങ്കിലും നമ്മുടെ സ്കിന്നിനാണെങ്കിലും വളരെ നല്ലതാണെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് നെല്ലിക്ക, അല്ലേ? വൈറ്റമിൻ സി റിച്ചാണ്, വൈറ്റമിൻ എ, അയൺ, അങ്ങനെ ധാരാളം വൈറ്റമിൻസും പ്രോട്ടീൻസും എല്ലാം കൊണ്ട് വളരെയധികം സമ്പുഷ്ടമാണ് നെല്ലിക്ക. അപ്പോൾ അത് നമ്മുടെ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെയധികം ഒരു അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്, ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ പലരും ഈ ഒരു നെല്ലിക്ക പച്ചയായി കഴിക്കാനൊക്കെ പലപ്പോഴും മടി കാണിക്കാറുണ്ട്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് നെല്ലിക്ക കൊണ്ടുള്ള ഒരു കുഞ്ഞു ജ്യൂസാണ്. അത് നമുക്ക് ഡെയിലി, അതായത് ഡെയിലി നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും, വളരെ ഒരു ചെറിയ അളവിലുള്ള. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ്, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു മൂന്നോ നാലോ നല്ല നെല്ലിക്ക, ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്കയാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി വേണം. പിന്നെ ഒരു അല്പം പുതിനയില വേണം. പിന്നീട് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ ശർക്കരയാണ് വേണ്ടത്. ശർക്കരയോ അല്ലെങ്കിൽ കൽക്കണ്ടോ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ ഒരു അര ടീസ്പൂൺ ജീരക പൊടി. പിന്നെ വേണ്ടത് വെള്ളം. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഈ ഒരു നെല്ലിക്ക നന്നായി കഴുകിയിട്ട് അതിൻ്റെ ആ ഒരു കുരുവൊക്കെ മാറ്റിയതിന് ശേഷം ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇഞ്ചിയുമൊക്കെ അതേപോലെ തയ്യാറാക്കിയിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ ഈ കട്ട് ചെയ്ത നെല്ലിക്ക, ഇഞ്ചി, പുതിനയില, ശർക്കര അല്ലെങ്കിൽ കൽക്കണ്ടം, പിന്നെ ജീരകപ്പൊടി, അതിൻ്റെ കൂടെ ഒരു അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. അരച്ചെടുത്ത് നമുക്കൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടും. പിന്നെ വേണമെങ്കിൽ നമുക്ക് അല്പം കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കുക. ഒന്നുകിലൊരു കോട്ടൺ തുണി ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമുക്കൊരു സ്ട്രെയിനർ ഉപയോഗിച്ചോ അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് അതായത് ഒന്നുകിൽ ഒരു കുപ്പിയിൽ തന്നെ ആക്കി വെച്ചിട്ട് നമുക്ക് ഓരോ ദിവസവും രാവിലെ ഇത് അല്പാൽപ്പം, അതായത് ഒരു ചെറിയ വൈൻ ഗ്ലാസിൻ്റെ ആ ഒരു ചെറിയ അളവിൽ നമുക്കിത് കുടിക്കാം. ഇത് നമ്മുടെ തലമുടിയുടെ സംരക്ഷണത്തിനും സ്കിന്നിനുമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ വെറുതെ നെല്ലിക്ക കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് ന്യൂട്രിയൻസ് നമുക്ക് ശരീരത്തിൽ ചെല്ലാൻ ഒരു നല്ല ഇതാണ്. എപ്പോഴും നമ്മുടെ ഡയറ്റ് നല്ല രീതിയിലുള്ളൊരു ബാലൻസ് ഡയറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ഹെയർ വളരാനും ഒക്കെ സഹായിക്കും. അതുപോലെ നമ്മുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്തിനും, തലമുടി നന്നായിട്ട് വളരണമെങ്കിൽ നമ്മുടെ സ്കാൽപ്പ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം. എപ്പോഴും നമ്മുടെ ഡയറ്റ് നല്ല ഹെൽത്തി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിടെ സ്കാൽപ്പ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. അതുപോലെ തന്നെ താരനൊക്കെ കുറയ്ക്കുകയും സ്കാൽപ്പിലെ ഡ്രൈനെസ് ഒക്കെ കുറയ്ക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ എപ്പോഴും സ്കാൽപ്പ് ഹൈഡ്രേറ്റഡ് ആയിട്ട് തന്നെ ഇരിക്കും. അതായത് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ബോഡി പോലെ തന്നെ സ്കാൽപ്പും നല്ല ഹൈഡ്രേഷൻ കിട്ടും. അത് എപ്പോഴും മുടി വളർച്ചയ്ക്ക് വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള ഒരു ഡയറ്റ് നമ്മുടെ മുടിക്ക് മാത്രമല്ല, തലമുടിക്ക് മാത്രമല്ല, എപ്പോഴും നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അത് നമ്മുടെ ഹെയറും നല്ല ഷൈനായിട്ടും നല്ല ഹെൽത്തി ആയിട്ടും ഇരിക്കാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും അടുത്ത koodeund njan sakhiയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.